ഹലോ ഗൈസ്, എല്ലാവർക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി എൻ സി മാക്കിൻ്റെ തേർഡ് അലോട്ട്മെൻറ്റും ജോയിനിങ് ഡേറ്റുമാണ് പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ അറിയാൻ വേണ്ടി അസ്ലം വ്ലോഗ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. P N C M A കെയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച അനുസരിച്ച് ഇന്ന് പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആണ് തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നത്. ഇന്ന് അഞ്ച് മണിക്ക് ശേഷം എന്നാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ P N C M A third allotment ലഭിച്ച വിദ്യാർത്ഥികൾ ഫീസ്, അതായത് ടോക്കൺ പേയ്മെൻറ്റ് നടത്തേണ്ടത് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ച് മണിക്ക് മുമ്പായി തന്നെ ടോക്കൺ പേയ്മെൻറ്റ് നടത്തണമെന്നും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തേർഡ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ കോളേജ് ജോയിനിങ് ഡേറ്റായി പറയുന്നത് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ച് മണിക്ക് മുമ്പായി ആണ് പറയുന്നത്. അതായത് ടോക്കൺ പേയ്മെൻറ്റിൻ്റെയും കോളേജ് ഓഫ് ജോയിനിങ് ഡേറ്റും ഒരേ ദിവസമാണ്, ഒരേ സമയവുമാണ്. കോളേജിൽ ഏത് കോളേജാണ് നിങ്ങൾ കിട്ടിയത് ആ കോളേജിൽ വിളിച്ച് തിരക്കണം, എത്ര മണി വരെയാണ് കോളേജ് പ്രവർത്തിക്കുന്നത്. അതിന് മുമ്പായി കോളേജ് ജോയിനിങ് ചെയ്യണം. പിന്നീട് joining and non joining candidate list വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നത് ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് ആറ് മണിക്കെന്നാണ് വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് അറിയാൻ വേണ്ടി അസ്ലം ബ്ലോഗ് എന്ന് പറയുന്ന പുതിയൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.